Hello all, welcome to Football Globe. ലോക ഫുട്ബോളിനെ തന്നെ മാറ്റിമറിച്ച ഒരു സബ്സ്റ്റിറ്റ്യൂഷനായിരുന്നു രണ്ടായിരത്തി നാല് ഒക്ടോബർ പതിനാറിന് എസ്പാനിയോൾ ബാഴ്സലോണ മത്സരത്തിൽ അരങ്ങേറിയത്. ആ മത്സരത്തിൻ്റെ എൺപത്തിരണ്ടാം മിനിറ്റിൽ ഇരുപതാം നമ്പർ ജേഴ്സി അണിഞ്ഞിരുന്ന ഡെക്കോയ്ക്ക് പകരക്കാരനായി മുപ്പതാം നമ്പർ ജേഴ്സി അണിഞ്ഞിരുന്ന പതിനേഴ് വയസ്സ് മാത്രമുള്ള ഒരു ചെറിയ പയ്യൻ, ലോക ഫുട്ബോളിലെ തന്നെ ഇതിഹാസ താരമായി പിന്നീട് വളർന്നു വലുതായ ലയണൽ മെസ്സി അരങ്ങേറിയിരുന്നു. അന്നത്തെ ആ സബ്സ്റ്റിറ്റ്യൂഷന് ഏകദേശം സാദൃശ്യമുള്ള മറ്റൊരു സബ്സ്റ്റിറ്റ്യൂഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പത്തൊൻപതിന് റയൽ മാഡ്രിഡിൻ്റെ ഹോം ഗ്രൗണ്ടായ സാന്റിയാഗോ ബെർണാബുവിൽ അരങ്ങേറി. റയൽ മാഡ്രിഡ് ഒസാസുന മത്സരത്തിൻ്റെ അറുപത്തിയേഴാം മിനിറ്റിൽ ഇരുപത്തിയൊന്നാം നമ്പർ ജേഴ്സി അണിഞ്ഞിരുന്ന ബ്രാഹിം ഡയസിന് പകരക്കാരനായി അന്ന് മെസ്സി അരങ്ങേറിയതുപോലെ മുപ്പതാം നമ്പർ ജേഴ്സി അണിഞ്ഞുകൊണ്ട് പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഫ്രാങ്കോ മസ്റ്റാന്റുനോ എന്ന് പറയുന്ന ഒരു അർജന്റീനിയൻ പ്ലെയർ അരങ്ങേറിയിരിക്കുന്നു. റയൽ മാഡ്രിഡ് പൊന്നും വില കൊടുത്തുകൊണ്ട് റിവർ പ്ലേറ്റിൽ നിന്ന് സ്വന്തമാക്കിയ ഈ കളിക്കാരൻ മറ്റൊരു ഇതിഹാസമാവുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. റിവർ പ്ലേറ്റിന് വേണ്ടി അറുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്നായി പത്ത് ഗോളുകൾ നേടിയ ഫ്രാങ്കോ മസ്റ്റാന്റുനോ, അവർക്ക് വേണ്ടി ഗോൾ നേടുന്ന പ്രായം കുറഞ്ഞ കളിക്കാരൻ, അവർക്ക് വേണ്ടി ഫ്രീ കിക്കിലൂടെ ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ, റിവർ പ്ലേറ്റിന് വേണ്ടി ടൈറ്റിൽ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ എന്നീ റെക്കോർഡുകൾക്ക് കൂടി ഉടമയാണ്. പതിനാറാമത്തെ വയസ്സിൽ ഈ മൂന്ന് റെക്കോർഡുകളും സ്വന്തമാക്കിയ അദ്ദേഹത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ചിലിക്കെതിരായ വേൾഡ് കപ്പിൻ്റെ യോഗ്യതാ മത്സരത്തിൽ അർജൻറ്റീനയുടെ ടീമിൽ ഉൾപ്പെടുത്തിയിരുന്നു. പതിനേഴാമത്തെ വയസ്സിൽ അർജൻറ്റീന ടീമിന് വേണ്ടി അരങ്ങേറിയ ഫ്രാങ്കോ മസ്റ്റാന്റുനോ നിലവിൽ അർജൻറ്റീനയ്ക്ക് വേണ്ടി ബൂട്ടണിയുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ കൂടിയാണ്. തൻ്റെ ക്രിയേറ്റിവിറ്റി കൊണ്ടും പ്ലേ മേക്കിംഗ് എബിലിറ്റി കൊണ്ടും സ്ട്രോങ് ലെഫ്റ്റ് ഫുട്ടഡ് ഫിനിഷിംഗ് കൊണ്ടും ഒരേപോലെ ക്ലോസ് റേഞ്ചിൽ നിന്നും ലോങ് റേഞ്ചിൽ നിന്നും ഗോൾ നേടാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ടും ലോകമെമ്പാടുമുള്ള അർജൻറ്റീനൻ ആരാധകരുടെ ലയണൽ മെസ്സിക്ക് ശേഷമുള്ള മറ്റൊരു പ്രതീക്ഷയുടെ പേരായി അദ്ദേഹം മാറിയിട്ടുണ്ട്. എന്തുതന്നെയായാലും ലാലിഗയിൽ ലയണൽ മെസ്സി തീർത്ത വിസ്മയങ്ങൾക്ക് ഒരു തുടക്കക്കാരനായി മറ്റൊരു അർജന്റീനിയൻ വിസ്മയമായി റയൽ മാഡ്രിഡിൽ ഫ്രാങ്കോ മസ്റ്റാന്റുനോ മാറുമോ എന്ന് മാത്രം നമുക്ക് കാത്തിരുന്നു തന്നെ കാണാം. ഫുട്ബോൾ ലോകത്തെ മറ്റു വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.